ഞായറാഴ്ച March പതിനേഴ് കളത്തിപ്പടി വൈ എം സി എ ഹാളിലാണ് ഈ മ്യൂസിക് വേവ്സ് എന്ന പ്രസ്ഥാനം രൂപം കൊണ്ടതും അത് ഇതുവരെയും തുടർന്നുകൊണ്ടിരിക്കുന്ന എല്ലാ ഞായറാഴ്ചകളിലും ആറ് മുതൽ എട്ട് വരെ ഒരു സംഗീത സന്ധ്യയായിട്ടാണ് ഞങ്ങളത് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ലൈവ് ഓർക്കസ്ട്ര ഞങ്ങളുടെ കൂടെ ഉണ്ട്. അതുപോലെ തന്നെ മുപ്പത് പേരടങ്ങുന്ന ഒരു മെമ്പേഴ്സ് ഞങ്ങൾക്കുണ്ട്. ഗസ്റ്റായിട്ടും പുറത്തു നിന്ന് ആൾക്കാർ വന്ന് അവിടെ പാടാറുണ്ട്. കെ സി ജോയ് സാറാണ് ഇതിൻ്റെ സ്ഥാപകൻ. ഇരുപത് വർഷത്തിന് മുമ്പ് വൈ എം സിയിലാണ് ഈ പ്രസ്ഥാനം അന്ന് ആരംഭിക്കുന്നത്. ഇട്ടുകൊടുത്തിട്ട് ദാസേട്ടൻ അത് കേട്ടു. ഞങ്ങളുടെ നമ്മൾ പാട്ടുകൾ പാടുമ്പോൾ ആ പാട്ടിന് ജീവൻ പകർന്നു. അപ്പം അതുകൊണ്ട് ഇനിയുള്ള ബ്ലൈൻഡ് പേജസ് എല്ലാം പാട്ടുകൾക്ക് എന്താ പറയുന്നത് ചിറകുകൾ വിടർത്താനുള്ള പേജുകളാണ്. അത് കൂടുതലായിട്ട് ആൾക്കാർ ഇത് ഉപയോഗിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം.
എം സി എ ആരംഭിച്ചിട്ടിപ്പോൾ നാൽപ്പത് വർഷം കഴിഞ്ഞു. ആ നാൽപ്പത് വർഷത്തിൽ പല പ്രോഗ്രാമുകളും ഞങ്ങളവിടെ ഇതുപോലെ ഈ ഹൗസ് ടു ഹൗസ് കരോള്, അതുപോലെ തന്നെ ഓണം, ക്രിസ്മസ്, ഈസ്റ്റർ എല്ലാം ആഘോഷിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ ഒരു ചിന്ത വന്നതാണ് ഈ സംഗീതത്തിൻ്റെ താല്പര്യമുള്ള ആളുകൾക്ക് ലൈവായിട്ട്, അതായത് ഫുള്ള് ഓർക്കസ്ട്രയിൽ കരോക്കെയൊക്കെ ഒഴിവാക്കിയിട്ട് എല്ലാവർക്കും പാടാനും അതിനെ ആസ്വദിക്കാനുള്ളതായ ഒരു അവസരം കൊടുക്കുക എന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് കളത്തിപ്പടി Y M C music wing ഒരു സൈഡായിട്ട് ആരംഭിച്ച് അതിനെ മ്യൂസിക് വേവ്സ് എന്നുള്ള പേരെല്ലാം കൊടുത്ത് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഇപ്പം കഴിഞ്ഞു. അങ്ങനെ ആരംഭിച്ച ഒരു പ്രസ്ഥാനമാണ്. ഇത്രയും കലാകാരന്മാരെ നമ്മൾ എല്ലാ തരത്തിലുള്ള ഇൻസ്ട്രുമെൻ്റ് ഉപകരണങ്ങൾ സഹിതം വായിക്കുവാനും പാടുവാനും, അതുപോലെ തന്നെ ലൈവായിട്ട് എല്ലാ ആയിരം ഞായറാഴ്ചകൾ, അതായത് ഇരുപത് വർഷത്തിൻ്റെ ഈ കോവിഡ് കാലത്ത് പോലും അത് നമ്മൾ ഓൺലൈനിൽ മുടങ്ങാതെ നടത്താൻ സാധിച്ചു എന്നുള്ളതാണ് അതിനുണ്ടായ ഒരു പ്രത്യേകത. അതിൻ്റെ കൂടുതൽ കൂടുതൽ ഇൻസ്ട്രുമെൻ്റ് വായിക്കുന്നത്, അതിനെ ലീഡ് ചെയ്യുന്നത് നമ്മുടെ ശിവാസ് ഉണ്ണികൃഷ്ണനാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സിഇഒ ആയിട്ട് സിഇഒ ആയിട്ട് വർക്ക് ചെയ്യുന്ന ചെയ്തുകൊണ്ട് ഇതിനെ നയിച്ചിരിക്കുന്ന റാണി വിനോദ്, ഇവിടെ തിരുവാതുക്കൽ വീട്ടുകാർ വീട്ടുകാരാണ് തിരുവാതുക്കൽ റാണി വിനോദ്. അങ്ങനെയുള്ളതായ കോട്ടയംകാരാണ് ഇതിനെല്ലാം ഇത്രയും പോഷിപ്പിച്ച് വളർത്തിക്കൊണ്ടുപോകുന്നത്.
മ്യൂസിക് മ്യൂസിക് വേവ്സിൻ്റെ ഇരുപത് വർഷം എന്ന് പറയുമ്പോൾ അത് ഡെഡിക്കേഷൻ്റെ നാളുകളായിട്ട് മാത്രമേ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം വെച്ചാൽ നമ്മൾ മ്യൂസിക്കിന് വേണ്ടി മാത്രം നമ്മൾ ജീവിക്കുന്നൊരു അവസ്ഥയെന്ന് വേണം പറയാം. എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം എന്തെല്ലാം മറ്റ് ബിസിനസ് ആക്ടിവിറ്റീസ് ഉണ്ടെങ്കിലും കഴിയുന്നതും മുടങ്ങാതെ ആ ഞായറാഴ്ചകളിൽ വന്ന് അവിടെ കൊണ്ടുവന്ന്, കാരണം ലൈവ് ഓർക്കസ്ട്രയാണ്, ഓർക്കസ്ട്രയാണ് ലൈവ്. അപ്പം അതിനകത്ത് നമുക്ക് പഴയ ഇൻസ്ട്രുമെൻസുകളുണ്ട്. ഇപ്പോൾ എൻ്റെ കയ്യിൽ തന്നെ ദേവരാജൻ മാഷിൻ്റെയൊക്കെ ഗുഡ്കി പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. പണ്ട് ഇപ്പോൾ കാണാൻ കിട്ടത്തില്ല അങ്ങനത്തെ സാധനങ്ങൾ. അതൊക്കെ നമുക്ക് മറ്റുള്ള ഗായകർക്കും എല്ലാം വരുന്ന ആൾക്കാർക്ക് കാണുവാനും അതുപോലെ തന്നെ അതിൽ നിന്ന് പാട്ടുകളൊക്കെ ലൈവായിട്ട് ആസ്വദിക്കുവാനുമുള്ള ഒരു ഒരു വേദിയാണ് മ്യൂസിക് വേവ്സ്.